ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ എൻ്റെ വീട്ടിലെ നോമ്പുതുറ വിശേഷങ്ങളാണ്. അത് കഴിഞ്ഞ് രാവിലെയാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കിനും കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടികൾ സെറ്റ് ചെയ്യുന്ന ഒരു വ്ളോഗാണിന്ന്. അപ്പോൾ ഇന്ന് 17 രാവാണ്, ബദരീങ്ങളാണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ മദ്രസിൽ മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം നമ്മുടെ പത്തിരിയാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പിന്നെ പറയാം. മക്കളൊക്കെ നല്ല കളിയാണ്, വർഷമൊക്കെ നോമ്പ് നോറ്റ് കുഴങ്ങി കിടക്കുകയാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പം എന്താ പറയുക, ഇന്ന് പത്തിരിയാണ് കേട്ടോ. എല്ലാ വീട്ടിലും പത്തിരി ഉണ്ടാക്കും. എന്നിട്ട് ആ ഉണ്ടാക്കിയ പത്തിരി പള്ളിയിൽ കൊണ്ടുപോകും. എന്നിട്ട് അവിടുത്തെ മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് പത്തിരി ചീരിനിയായിട്ട് റിട്ടേൺ അങ്ങോട്ട് തന്നെ തരും കേട്ടോ. കൂടെ ബീഫും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബീഫിന് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് ഇങ്ങനെ ടോക്കണൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇവിടെ. പത്തിരി പള്ളിയിൽ കൊടുക്കുമ്പോൾ നമ്മളെ വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ പത്തിരി കൊടുക്കുക. അപ്പം ഒരാൾക്ക് രണ്ടെണ്ണം വെച്ചിട്ടാണ് കൊടുക്കാറ്. ഞാൻ ഇങ്ങനൊരു പരിപാടി കാണുന്നത് ഇവിടെ വന്നിട്ടാണ്. അതെന്താ വെച്ചാൽ ഞങ്ങളുടെ അവിടെയൊക്കെ തേങ്ങാച്ചോറും ബീഫും അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ഈ പത്തിരി കൊടുക്കലും കൊണ്ടുവരലും പരിപാടി ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഈ ഒരു ദിവസമായിട്ട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഭയങ്കരമായിട്ടുള്ള പത്തിരിപ്പണിയിലാണ്. അർഷാക്ക് അവിടെ സ്വിച്ച് തരുന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ റൂമിലെ ഫാനിൻ്റെ സ്വിച്ച് കേട് വന്നിട്ടുണ്ട്. ഫാനിൻ്റെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നേരാക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. കാരണം കാറ്റില്ലെങ്കിൽ കടന്നുറങ്ങാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. അതിൻ്റെ ഇടയിൽ സയാൻ ഇസും കൂടെ തല്ലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ചൂരൽ വെച്ചിട്ടാണ് അവിടെ ജീവിച്ചു പോണത്. കാരണം ഇതില്ലെങ്കിൽ ഇവർ പറഞ്ഞാൽ കേൾക്കില്ല. വെറുതെ വായോണ്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നേരെ മറിച്ച് കയ്യിലൊരു വടി ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആൻഡ് ഈസി ആയിട്ട് നടക്കും കേട്ടോ. അതിന് അർഷാക്ക് ഇത് എവിടെയോ ഒരു സ്വിച്ച് ബോർഡ് എടുത്ത് വെച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് തപ്പിക്കൊണ്ടിരിക്കണം. പക്ഷേ സ്വിച്ചൊന്നും കിട്ടിയില്ല. നമ്മൾ പുതിയതാണ് വാങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ടില്ലേ ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ടതാണ്. ഇട്ടപ്പോൾ തന്നെ എന്തൊരു ടപ്പേന്നൊരു സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഫാനിൻ്റെ എന്തോ സംഭവം അടിച്ചു പോയിക്കാണെന്ന്. അപ്പോൾ സ്വിച്ച് കേടന്നിട്ടാണെന്ന് കരുതിയിട്ട് അത് മാറ്റാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഫാൻ അടിച്ചു പോയിക്കാണെന്നുള്ളത് സ്വിച്ച് നേരാക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ പൊടിയൊക്കെ വാട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കിനും അർഷാക്ക് കൃഷി വളരെ ഊർജ്ജത്തോടെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും ഉണ്ടാക്കാൻ പത്തിരി ഉണ്ടാക്കാൻ, അല്ല സോറി, ഞാനും കൂടെ പത്തിരി ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ആളത് കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ കൂടെ പത്തിരി പണിക്കൊക്കെ കൂടുന്നത്. അർഷാക്കുനെ അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊന്നും വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ തറവാട്ടിലാകുമ്പോൾ എല്ലാവരും താത്താരൊക്കെ ഉണ്ടാവുമല്ലോ, മുത്തച്ഛകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവർക്കൊന്നും അങ്ങോട്ട് വരേണ്ട ഒരു കാര്യം വന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ വേറെ വീടിരുന്നതിന് ശേഷമാണ് ആൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ കുഴയ്ക്കാനുള്ളതൊക്കെ ചമ്പട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഒറ്റയടിക്ക് കുഴക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് ആൾക്ക് മനസ്സിലായി നടക്കാത്ത കാര്യമാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേശ്ശെ കുറേശ്ശെ കുഴച്ചെന്നാൽ മതിയെന്ന്. ഞാനൊക്കെ ഇങ്ങനെ കുറേ കുഴച്ച് കഴിഞ്ഞാലോട്ടോ അത് സോഫ്റ്റ് ആവുള്ളൂ. വർഷമൊക്കെ കുറച്ച് നേരം കുഴച്ചപ്പോൾ തന്നെ അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതേ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ മുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിനായിട്ട് ഈ ഒരു വീഡിയോയിലുള്ളത് ഈ ഒരു പത്തിരിപ്പണിയാണ് കേട്ടോ. ഞാനും കുട്ടികളും വർഷാക്കും എല്ലാവരും കൂടെയാണ്, മുത്തശ്ശികളും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളൊരു 2-2.5 ഗ്ലാസ് പത്തിരിപ്പൊടി എടുത്തിട്ട് പത്തിരിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് തരുന്നുണ്ട്.
എല്ലാം കുഴച്ച് നമ്മൾ ഇതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി നമുക്കത് ബോൾസാക്കി എടുക്കണം. പിന്നെ ഞാൻ പ്രസ്സിൽ വെച്ച് പരത്തുകയാണ്. എപ്പോഴും ഞാൻ കാണിക്കാറുണ്ട്. എനിക്കിങ്ങനെ മറ്റേ പത്തിരിപ്പലകയിലിട്ടിങ്ങനെ പരത്താറില്ല കേട്ടോ, അതങ്ങനെ പൊട്ടിപ്പോവും. അപ്പം ഞാനിങ്ങനെ ഒരു എന്താ പറയുക, പാത്രത്തിൽ കുറച്ച് പൊടി ഇങ്ങനെ വെതറി നമ്മളിതിന്നൊരു ബോളെടുത്ത് ഉരുട്ടുന്നു, പ്രസ്സിൽ വെച്ച് അമർത്തുന്നു. എന്നിട്ട് നമ്മളത് ഈ പൊടിയിലിട്ട് തട്ടി മുക്കിയെടുക്കുന്നു കേട്ടോ. നന്നായിട്ട് പരക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് വെളിച്ചെണ്ണയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. ഇതിനും എനിക്ക് ബലം കുറച്ച് കുറവായതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പരന്നു വരില്ല. നമുക്ക് കുറച്ചും കൂടെ ബലമൊക്കെ ഉണ്ടെങ്കിൽ നല്ല വട്ടത്തിൽ കുറച്ചും കൂടെ വലുപ്പത്തിൽ വരും കേട്ടോ. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം ഇട്ട് പരത്തിയിട്ടാണ് ഒരു പത്തിരിയുടെ വലുപ്പമായത്. ഇതും സാധാ പത്തിരിയുടെ ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ചെറുതായിട്ടൊരു നമ്മുടെ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു സ്മെല്ലും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമുക്കൊരു വിഷയമല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ അമ്മക്കൊക്കെ പരത്തണം കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ അമ്മ വയലൻ്റ് ആവും, എന്ത് പത്തിരിയാണെന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ മതി. ഇതും പത്തിരിയിൽ ഒരു ലിസ്റ്റിലൊക്കെ പെടുത്താം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്ന് ഉരുട്ടി പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അർഷാക്ക് വീണ്ടും സഹായിക്കാൻ വന്നു കേട്ടോ. കൂടെ ഇസും സയാനും ഉണ്ട്. ഞാൻ അമർത്താം, ഞാൻ ഉരുട്ടാം, ഞാൻ പരത്താന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓര് വന്നിട്ടുള്ളത്. എന്നാൽ പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോഴേക്കിനും താഴത്തുനിന്ന് മുത്തച്ഛികൾ വിളിച്ചു കേട്ടോ. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ വീട്ടിലും ഇന്ന് പത്തിരിയാണ്. അപ്പം ഒരടുപ്പേ കത്തിച്ചിട്ടുള്ളൂ, അതിലൊരു പത്തിരിക്കല്ല് ചൂടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം മൂത്ത താത്ത പരത്തി ചുട്ടു, രണ്ടാമത്തെ താത്തയും പരത്തി ചുട്ടു. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, പരത്തി തന്നാൽ വേഗം ചുട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അർഷാക്കും കുട്ടികളും എല്ലാവരും കൂടി വന്നു. എന്നാൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം കൂടി വിട്ടുകൊടുത്ത് സയാന് കയറി നിന്നിട്ടും ഇടങ്ങേറായിട്ടൊക്കെ പരത്തി തന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ കേടുവരുത്തൊക്കെ ചെയ്തു. അങ്ങനെ കേടെടുത്തിട്ട് വീണ്ടും നമ്മൾ വട്ടത്തിൽ ഉരുട്ടി പരത്തി റെഡിയാക്കി ഇങ്ങനെ എടുത്തു കേട്ടോ.
റെഡിയായ പത്തിരികളെല്ലാം
ഞാനൊരു പാത്രത്തിലിട്ടിട്ട് സയാൻ്റെ അടുത്ത് അർഷാക്കുവിൻ്റെ അടുത്തും കൊടുത്തയച്ചു. താത്താര അവിടെ ചുടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരേ ടൈമിൽ തന്നെ നമ്മളെ പരത്തലും ചുടലും കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് പത്തിരിപ്പണി പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സയാനിപ്പോൾ 2-3 പ്രാവശ്യമായിട്ടൊക്കെ എൻ്റെ ഒപ്പം പത്തിരിപ്പണി കൂടാറുണ്ട് കേട്ടോ വീട്ടിലാകുമ്പോഴൊക്കെ. അപ്പോൾ എനിക്കിങ്ങനെ ചുടണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കൈ പൊള്ളുമെന്നുള്ളൊരു പേടി കാരണം ഞാൻ ഓനെ അതിന് അങ്ങനെ നിർത്താറില്ല കേട്ടോ. അങ്ങനെ അതേ പത്തിരി ആയത് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടിയും കൊടുക്കാം കേട്ടോ. അങ്ങനെ പത്തിരിപ്പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് മുന്നേ ഈ പൊടിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയേക്കാം. പിന്നെ ഈ പത്തിരിപ്പണി എടുക്കുമ്പോൾ ആകെ എനിക്ക് മടി അറിയണം ഈ ഒരു പൊടിയാണ് കേട്ടോ. പൊടിയും വെള്ളവും അതൊക്കെ കൂടെ കയ്യിൽ നിന്നും പോവില്ല, ഇവിടുന്നും പോവില്ല. അങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ നേരെ താത്താൻ്റെ അടുത്ത് പോയിട്ടോ. താത്ത ഇവിടെ ഭയങ്കരമായിട്ടുള്ള പത്തിരി ചുടലാണ്. അപ്പം ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ പത്തിരിയും ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി പോന്നപ്പോൾ എൻ്റെ പിന്നാലെ അർഷാക്കും വന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഉണ്ട് ദേ ഒരു പൊടിഭൂതം. ഞാൻ വിചാരിച്ചു ഇവൻ പത്തിരിപ്പൊടിയിൽ മുങ്ങിക്കാണെന്ന് കേട്ടോ. പക്ഷേ ഓന് പൗഡറാണ് ഇട്ടിട്ടുള്ളത്. ഇന്നും ഓൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അത് നമ്മുടെ ചെറിയ എളാപ്പാൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഓന് ബർത്ത്ഡേ ആയിട്ട് ഓനക്കിന്ന് ഡ്രസ്സും ഷൂസും വാച്ചും കേക്കും ഒക്കെ കിട്ടുന്ന കേട്ടോ. ഓരോന്ന് ലിസ്റ്റിട്ട് പറയുന്നുണ്ട്.
ആ,
അതെന്താ ലാസ്റ്റ് പറഞ്ഞ സാധനം എന്താ?
ആ ഞാൻ വിളിക്കോണ്ടിട്ടോ കേക്ക് മുറിക്കുമ്പോ. എന്നെ തരട്ട് റയ്യും സയാനും കൂടെ കുട്ടീനെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര ചിരിയാണ്. ഏതേനൊക്കെ പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് പത്തിരിയുമായി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പിന്നാലെ അർഷാക്കും അർഷാക്കിൻ്റെ പിന്നാലെ കുട്ടികളെ. അങ്ങനെ ഞാൻ വരി വരി വരിയായിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് പോയിട്ടോ. മേലെ കാണുന്നതാണ് നമ്മളെ വീട്. കുറച്ച് താഴെയായിട്ടാണ് കേട്ടോ രണ്ട് മുത്തച്ഛികളെ വീട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മേലത്തെ കൂടി താഴത്തെ കൂടി എന്നാണ് പറയാറ്. അങ്ങനെ ഇതേ പള്ളിയിലെ മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സയാനും ഉപ്പയും എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബീഫ് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സ്മെല്ലുമാണ്. അപ്പം നമ്മളെത്ര ഈ ഒരു പാത്രത്തിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ. വേറെ ഐറ്റംസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുപ്പിയിൽ നന്നാരി കലക്കി വെച്ചു കേട്ടോ. കുറേ ദിവസമായി ഇത് കുടിക്കണം കുടിക്കണം എന്ന് വിചാരിക്കണു. അത് കഴിഞ്ഞിട്ട് ഞാനിതേ നമ്മുടെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുകയാണ്. ഈ ഒരു ഇതിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് രണ്ടിലും രണ്ട് കളറാണ് കേട്ടോ. ഒന്ന് ലൈറ്റ്, ഒന്നൊരു എന്താ പറയുക ഡാർക്ക് ഓറഞ്ചും വേറൊരു ലൈറ്റ് ഓറഞ്ചുമാണ്. എനിക്ക് ആ ഡാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിലൊന്നും വലിയ കാര്യമില്ല, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ കുറച്ച് മുന്തിരി കേട്ടോ, അതെല്ലാം കൂടെ ഒന്ന് കുലയിൽ നിന്ന് വേർപെടുത്തിയെടുത്ത് നന്നായിട്ട് കഴുകി വെക്കാം. ഇതെപ്പോഴും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കഴുകി വെക്കാം കേട്ടോ. ഇത് ഇടക്കും തലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ എടുത്ത് തിന്നും. കഴുകിക്കണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ കണ്ടതൊക്കെ മാറും. പിന്നെ തണ്ണിമത്തനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ നടുവിൽ നിന്നൊക്കെ ഇങ്ങനെ രണ്ട് വിരലോണ്ട് തോണ്ടി കൊണ്ടുപോകും കേട്ടോ. അങ്ങനത്തെ മക്കളുണ്ട് നിങ്ങളെ വീട്ടിൽ, സ്പൂണൊന്നും എടുക്കില്ല, വിരലോണ്ട് ഇങ്ങോട്ട് തോണ്ടി കൊണ്ടുപോകും. നമ്മുടെ ഫ്രിഡ്ജിനാണെങ്കിൽ ചാവി ഇല്ലാത്തതുകൊണ്ട് ഇത് പൂട്ടിയിടാനും പറ്റില്ല, ആകെ കൂടെ ആകെ ഇടങ്ങേറായിക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിയതൊക്കെ ഒന്ന് പാത്രത്തിലിട്ട് അടച്ചു വെക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് തണുത്തോട്ടെ. ആ കഴിക്കണ നേരത്തെ നല്ല തണുപ്പുണ്ടെങ്കിൽ ചങ്കിനൊരു നല്ല സുഖം ഉണ്ടാവുമല്ലോ ഈ നോമ്പൊക്കെ നോറ്റിരിക്കണ സമയത്ത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴുകി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുസമ്പി ജ്യൂസ് അടിക്കാമെന്ന് കരുതുന്നുണ്ട്. അതിൻ്റെ മുന്നേ നമുക്ക് തണ്ണിമത്തനൊന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ആദ്യം വിചാരിച്ചാൽ മറ്റേ മൊഹബത്ത് കസർബത്തില്ലേ അതൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന്, പക്ഷേ പാലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പ്ലാൻ മാറ്റിയിട്ട് ജസ്റ്റ് വെറുതെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അടിയിലുള്ള തോലുണ്ടല്ലോ, തോല് തന്നെയല്ലേ പറയാം, ആ സംഭവം കൂടെ കട്ട് ചെയ്ത് വെക്കാമെന്ന്. പിന്നെ തോന്നി അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞാൻ അതിൻ്റെ മൂട്ടിൽ വീണ്ടും അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടോ. ഇതൊക്കെ രണ്ടാം മണിയാണ്. ആദ്യം തന്നെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ രണ്ടാം മണി റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ വീണ്ടും ചെറിയ ചെറിയ തോടുകളൊക്കെ എടുത്ത് മാറ്റി. അപ്പോഴേക്കും ഇപ്പപ്പൊക്കെ ഇത് വന്നിട്ടുണ്ട് കുട്ടീനെ എടുക്കാൻ. ഞാൻ ചെക്കന് ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചോറ് മീൻസ് കോറ. കോറ എന്താണെന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോറ റാഗി എന്ന് പറയുമല്ലോ, റാഗി പൗഡർ, ആ സംഭവമാണ്. ഇവിടെയൊക്കെ കോറ എന്ന് പറയും കേട്ടോ. നിങ്ങളവിടെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇപ്പം ഞാൻ കോറയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല അവൻ കാറും അത് തിന്നുമ്പോൾ, എന്നാലും നമുക്ക് കൊടുത്തല്ലേ പറ്റൂ. ഭയങ്കര അടിപൊളി സാധനമാണ്, ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കണ്ടാണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഞാൻ കുറച്ച് പാലൊക്കെ ഒഴിച്ച് വിരകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ കൊടുത്തിട്ടും കാര്യമില്ല. അങ്ങനെ ഇത് എല്ലാവരും കുളിച്ച് പള്ളിക്കൊക്കെ പോകാൻ നിൽക്കുകയാണ്. ഇതുവാണെങ്കിൽ താഴത്തക്കൂടി നിന്നാണ് നോമ്പറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് കുളിക്കാൻ പോയിട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ വേറൊരു നോമ്പ് വിശേഷമായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.